ഇന്നലെ എനിക്കൊരാൾ ക്ലിപ്പ് കാണിച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു, എന്റെ ഒരു ശിഷ്യൻ ഒരു സഖാഫി തന്നെ ഉസ്താദിനോട് പറയണം. ഇത് പലരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്തേ മഹാനായ കണ്ണിയത്ത് ഉസ്താദ് ഖുതുബ പരിഭാഷയ്ക്ക് കുഴപ്പമില്ല, മലയാളത്തിൽ ഖുതുബ ഒന്നിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞിരുന്നു. എന്നിട്ട് ഇ കെ ഉസ്താദ് പോയി കൈക്കൂലി കൊടുത്ത് ശരിയാക്കിയതാണ് എന്നാണ് ആ മൗലവി പറയുന്ന കള്ളം. ആരാണ് കണ്ണിയത്ത് ഉസ്താദ് എന്ന് അദ്ദേഹത്തിന് അറിയാമോ? സുബ്ഹാനല്ലാഹ്, മുതഅല്ലിമായ കാലത്ത് കണ്ണിയത്ത് ഉസ്താദിനെ കാണാൻ പോയിട്ട് അന്നൊരു മുതഅല്ലിം എന്ന നിലക്ക് ഉസ്താദിന്റെ ഒരു ബറക്കത്തിന് വേണ്ടി ഒരു ചെറിയ സംഖ്യ, അത് പുറത്തിപ്പോ പറയാൻ പറ്റുന്ന സംഖ്യയല്ല, ഉസ്താദിന്റെ ഒരു ബറക്കത്തിന് കൊടുക്കുമ്പോ ഇതെവിടുന്ന് കിട്ടി, എങ്ങനെ വന്നു എന്ന് ചോദിച്ചിട്ട് നൂറ് ശതമാനം ഹലാലാണെന്ന് ബോധ്യപ്പെടാതെ ഉസ്താദ് സ്വീകരിച്ചില്ല കേട്ടോ. അത്രയും വലിയ സൂക്ഷ്മതയോടെ ജീവിച്ച ഒരു മഹാപണ്ഡിതന്റെ പേരിൽ പച്ചക്കള്ളം പറയാൻ, ആലിമീങ്ങളുടെ പേരിൽ പച്ചക്കള്ളം പറയാൻ ഒരു മടിയുമില്ല. കാരണം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതല്ലേ, ദജ്ജാലൂന കദാബൂൻ. ചോദിക്കട്ടെ, ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ ശറഹുൽ മുഹദ്ദബിൽ നവവി ഇമാമിന് ആരെങ്കിലും കൈകൂലി കൊടുത്ത് എഴുതിച്ചതാണോ?